ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇത് വ്യാഴാഴ്ച വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ മക്കൾ സ്കൂളിട്ട് വരാനൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഞാൻ ആദ്യം കിച്ചണിൽ വന്ന് വാതിലൊക്കെ തുറന്നൊന്ന് പുറത്തിറങ്ങി പോയി നോക്കിട്ടോ. കുറേ ദിവസമായിക്കണം മുറ്റത്ത് കൂടെയൊക്കെ ഒന്ന് നടന്നിട്ട്, എന്നും ഓരോ തിരക്കുകളല്ലേ. അപ്പം കുറച്ച് ഫാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ അതൊരു പാത്രത്തിൽ ആക്കി കൊണ്ടുവന്ന് അവിടെ തന്നെ കഴുകി കൊണ്ടുവന്ന് നിറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ മക്കൾ സ്കൂളിട്ട് വരാനായിട്ടുണ്ട് സമയം. അപ്പോൾ അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ എന്തുണ്ടാക്കുമെന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് കുറച്ച് തൊലിയൊക്കെ കറുത്ത് പോയ പഴമുണ്ട് കേട്ടോ. ഇത് പഴത്തിന് കുഴപ്പമൊന്നുമില്ല, ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിനി, അതുകൊണ്ടാവും കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിൽ ഞാൻ കവറിലാക്കിയിട്ടാണ് പഴം വെക്കൽ. അങ്ങനെ ആകുമ്പോൾ അങ്ങനെ കറുപ്പ് വരില്ല. ഇപ്പം എനിക്ക് തിരക്കായതുകൊണ്ട് റിവ്യൂ മീറ്റിങ്ങും ഒക്കെ ആയിട്ട് കുറേ ദിവസമായില്ലേ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തീരെ ഒഴിവ് കിട്ടലില്ല. അപ്പോൾ നല്ല തിരക്കും കാര്യങ്ങളുമാണ്. അപ്പോൾ മക്കൾ തന്നെ പഴമൊക്കെ എടുത്ത് കഴിക്കും. ഓര് പിന്നെ കവറിലൊന്നും ആക്കി വെക്കൂല, അങ്ങനെ പുറത്തൊക്കെ വെച്ചിട്ട്. പിന്നെ ആ തൊലി കറുത്ത കളറായാൽ പിന്നെ ആർക്കും വേണ്ട കേട്ടോ പഴം. അപ്പോൾ ഞാനിന്ന് ഇതുകൊണ്ടൊരു സ്നാക്സ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രണ്ടച്ച് ശർക്കര ഇതാ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കണം. പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തെടുക്കും വേണം. നമ്മളെ മക്കൾക്ക് എപ്പോഴും എണ്ണ പലഹാരത്തിനോടാവൂലേ ഇഷ്ടം കൂടുതൽ. ഇവിടുത്തെ മക്കൾക്കൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എപ്പോഴും എണ്ണ അങ്ങനെ കഴിപ്പിച്ചാൽ ശരിയാവില്ല. അപ്പോൾ പഴം ഇതാ ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇതാ ശർക്കരയും ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചിട്ട് നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. ചില സമയത്ത് ശർക്കര വാങ്ങിക്കുമ്പം അങ്ങനെ കല്ലും എന്താ മണൽ തരികളൊന്നും ഉണ്ടാവില്ല. ചിലപ്പോഴാണെങ്കിലോ നമ്മളിത് അരിച്ച് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ നല്ലോണം എന്താ കല്ലും മണ്ണും ചെളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നെടുത്ത ശർക്കരയിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കല്ലും മണലൊന്നുമില്ല. അപ്പോൾ ഞാനത് അരിച്ചിട്ട് വേറൊരു പാത്രത്തേക്ക് ആക്കിയിട്ട് ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പഴം ഇതിലിട്ടിട്ടാണ് കേട്ടോ നമ്മൾ വേവിച്ചെടുക്കണത്. വേണമെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ചേർക്കണമെങ്കിൽ ചേർക്കാം, ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ നെയ്യൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ എന്താ കുറച്ച് തേങ്ങയൊന്ന് ചിരകിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം ഇടയ്ക്കിടയ്ക്ക് കേട്ടോ, അല്ലെങ്കിൽ എല്ലായിടത്തും ഒരേപോലെ വേവാവില്ല. പിന്നെ ഞാനിതാ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണുണ്ട്, നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ ചുക്കുപൊടിയൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നല്ല ജീരകമോ എന്തിൻ്റെ ഫ്ലേവറാണ് ഇഷ്ടമുള്ളത് വെച്ചാൽ അത് ചേർക്കുക. അങ്ങനെ അതൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു അര കപ്പ് അവിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവിൽ കുറച്ച് മതി കേട്ടോ, പഴമാണ് കൂടുതൽ വേണ്ടത്.
അപ്പോൾ ഇത് അര കപ്പ് അവിലും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിരകി വെച്ച തേങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് എള്ള് വറുത്തതും കൂടെ ചേർക്കട്ടോ. ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. എള്ള് വറുത്തതൊക്കെ കുട്ടികൾക്ക് നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് എള്ള് വറുത്ത് വെച്ചിട്ടുണ്ടായിനി. എന്നിട്ട് ഇടയ്ക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ ഇതുപോലെ അങ്ങനെ മിക്സ് ചെയ്തെടുക്കും കേട്ടോ. ഒരുപാടൊന്നും ചേർക്കൂല, കുറച്ചേ ചേർക്കുള്ളൂ. എള്ള് വറുത്ത് വെച്ചാലേ ഇടയ്ക്ക് എൻ്റെ റിച്ച് മോടുത്ത് കഴിക്കും. ഓനക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കണം. അപ്പോൾ ചിലപ്പോൾ ഒന്നുമില്ലെങ്കിൽ അതൊക്കെ എടുത്തുകൊണ്ട് കഴിക്കും കേട്ടോ. ഓനിങ്ങനെ എന്താ പറയുക, എള്ള് വറുത്തത് അതല്ലെങ്കിൽ കടല വറുത്തത് ഒക്കെ ഇടയ്ക്ക് കുപ്പിയിൽ ഇങ്ങനെ ഇട്ട് വെക്കണം. അപ്പോൾ കുറച്ച് എള്ള് വറുത്തതും കൂടെയൊക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇത്രേ ഉള്ളൂ, അതിപ്പോൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം ചായക്കുള്ള വെള്ളവും വെക്കാം. അപ്പോൾ ചായയും കടിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉച്ചക്ക് ഉണ്ടാക്കിയ ചോറും കൂട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് പിന്നെ രാവിലെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ പറയലുണ്ടല്ലോ മാസം അവസാനം ഫസ്റ്റുമായിട്ട് കുറച്ച് തിരക്കിലേക്കാരെന്നുള്ളത്. അപ്പം ഇന്നൊക്കെ നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്താ രാവിലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കുട്ടികൾക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ വേഗം ഞാനും ഒരു പോയപ്പോൾ തന്നെ ഞാനും പോയിട്ടുണ്ട് എൻ്റെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഞാൻ എന്താ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് പിന്നെ ദാ നമ്മളെ കടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം രാവിലെയൊക്കെ നല്ല വെയിൽ തന്നെയാണ്. ഇപ്പം മഴ ഇങ്ങനെ ചാറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഭാഷ നിങ്ങൾക്ക് തിരിയോന്ന് അറിയില്ല, ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ പറയല്. മഴ ചാറുകയെന്നല്ലേ പറയാ, പക്ഷേ നമ്മൾ ചിലപ്പോൾ അങ്ങനെ പറയും മഴ ചാറ്റിനുണ്ടോ എന്നൊക്കെ ചോദിക്കും കുട്ടികളോട്. എന്തായാലും ഇതാ നമ്മൾ ചായക്ക് വെച്ച വെള്ളമൊക്കെ തിളച്ചു, നമ്മളെ കടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അവിടെ ഒരു പ്ലേറ്റിക്ക് വാഴൻ്റെ ഇല ഇങ്ങനെ കട്ട് ചെയ്താണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിക്കാണ് കേട്ടോ ഈ ഒരു സ്നാക്സ് വിളമ്പണത്. അപ്പോൾ സമയം ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടണത് ഇഷ്ടമാണ്. പിന്നെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ അതേപോലെ കുട്ടികൾക്ക് സ്കൂളിൽ വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കുക. ബേക്കറി ഐറ്റംസൊക്കെ കൊടുക്കണ കാട്ടിൽ നല്ലത് ഇതൊക്കെ തന്നെയല്ലേ. ഈ പഴപ്പം ഇവിടെ കറുത്ത കളറായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും വേണ്ടി വരില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഇഷ്ടമാണ്, അവരങ്ങനെ കഴിച്ചോളും. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തേക്ക് വിളമ്പിയിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഇടാം കേട്ടോ. തേങ്ങയല്ലേ, തേങ്ങയാവുമ്പോൾ കഴിക്കാനും ടേസ്റ്റ് ആയിക്കാരം, കാണുമ്പോൾ ഒരു ലുക്ക് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടിട്ടതാണ്. ഇങ്ങനെ ഇടണമെന്നൊന്നുമില്ല, നമ്മൾ നേരത്തെ തന്നെ തേങ്ങ ചിരകിയതൊക്കെ ചേർത്തുക്കണല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും പച്ച തേങ്ങ ഇവിടെ ഉണ്ട് നമ്മളെ തെങ്ങുമെന്ന് ഇട്ടത്, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ കടയിൽ നിന്ന് തേങ്ങ വാങ്ങുകയാണെങ്കിൽ ഇങ്ങനെ എപ്പോഴും തേങ്ങ കൊണ്ട് പണിയെടുക്കാനൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇതാ ചായയും ഒക്കെ ഗ്ലാസ്സൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഐഫക്കുട്ടി സ്കൂളിട്ട് വന്നും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഐഫക്കുട്ടിക്ക് ആ പ്ലേറ്റ് ഒന്നായിട്ടാണ് വെച്ച് കൊടുത്തേക്കാണ്. അല്ലെങ്കിൽ വൈകുന്നേരം അതേപോലെ എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും അത് ഒരു പ്ലേറ്റിൽ തന്നെ ഇട്ടിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങനെ കഴിക്കൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഐഫക്കുട്ടി വീഡിയോ എടുക്കാൻ വേണ്ടി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്ന് കഴിച്ചതാണ്. പിന്നെ ഞാൻ ടേബിൾമൊക്കെ വെച്ച് കൊടുത്തു. കുട്ടികളൊക്കെ വട്ടത്തിലിരുന്ന് അങ്ങനെ ചായയൊക്കെ കുടിച്ചു. എന്നാൽ പിന്നെ പാത്രം വല്ലാതെ കഴുകാണ്ടാവൂലേ, ചിലപ്പോൾ പാത്രങ്ങൾ കഴുകാനൊക്കെ ഭയങ്കര മടിയേക്കാരം കേട്ടോ. അപ്പോൾ അങ്ങനെ ഓർക്ക് ചായയൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ദാ ഇവിടെ ഈ ഒരു ഫാഷൻ ഫ്രൂട്ട് ഞാൻ എന്താ പെറുക്കി കൊണ്ടുവന്ന് വെച്ചതാണല്ലോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇത് കഴിക്കണത്. പിന്നെ ഇത് എന്താ ഒക്കെയൊന്നും നല്ലതല്ല വെച്ചാൽ ചിലത് പച്ചയുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ പച്ചയുണ്ട് കേട്ടോ. പഴുത്തതാണ് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക.
പച്ച ഒന്നിനും പറ്റൂല, അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കാണുമ്പോൾ അതാണ് കളയും. പിന്നെ പഴുത്തത് എടുക്കും ചെയ്യും കേട്ടോ. എനിക്ക് ആദ്യമേ ഭയങ്കര ഇഷ്ടേനി കേട്ടോ. ഇത് ചില വീടുകളിലൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളെ വീട്ടിൽ ഇത് ഉണ്ടാവാൻ ഭയങ്കര ഇഷ്ടേനി. ഇതിൻ്റെ റിച്ചുമോ അങ്ങനെ കൊണ്ടുവന്നാണ്ട് കുഴിച്ചിട്ട് ഉണ്ടാക്കിയതേനി കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ അതിൻ്റെ മേലെ നിന്ന് അങ്ങനെ ചാടും. താഴെ ഭാഗത്തായതുകൊണ്ട്, തോട് താഴെ ഭാഗത്തായതുകൊണ്ട് ചിലപ്പോൾ തോട്ടിൽ കൂടെ അങ്ങനെ ഒലിച്ച് പോവുകയും ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ ഒരു ദിവസം കൊണ്ട് ചാടിയതൊന്നും ആവില്ല കേട്ടോ. ഞാനിങ്ങനെ എന്താ തിരക്കായതുകൊണ്ട് ചിലപ്പോൾ തൊടിക്കൊന്നും ഇറങ്ങലില്ല. ഞാൻ എപ്പോഴെങ്കിലൊക്കെ എന്താ അതേമാതിരി വീട്ടിൽ ഒഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് തൊടി കൂടെയൊക്കെ പോയി നോക്കുക. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ താഴെ ഭാഗത്തു കൂടെയൊക്കെ ഒന്നിങ്ങനെ പോയി നോക്കിയപ്പോൾ അങ്ങനെ കിട്ടിയതാട്ടോ. അപ്പോൾ പെറുക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒക്കെ ഇതേപോലെ പഴുത്തതൊക്കെ എടുത്താണ്ട് ഞാനിങ്ങനെ ബൗളിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറുപ്പത്തിലൊക്കെ പഞ്ചസാരയും കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കും. ഇതിങ്ങനെ പ്ലേറ്റിലേക്കൊന്നും എടുക്കൂല, അതിൽ തന്നെ. ഇനിയിപ്പോൾ രണ്ടാൾക്ക് കഴിക്കാനാണെങ്കിലും ഒന്ന് മുറിച്ചിട്ട് ഒന്ന് ഒരാൾക്കും കൊടുക്കും, ഒന്ന് ഒരാൾ കൊടുക്കും. നമ്മൾ ചെറുപ്പത്തിൽ അങ്ങനെ ഷെയർ ചെയ്ത് കഴിച്ച് ശീലമായതല്ലേ. അപ്പോൾ അതിക്ക് പഞ്ചസാര ഇട്ടാണ്ട് അങ്ങനെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കും. ഇപ്പോൾ പിന്നെ ഞാൻ പഞ്ചസാര ഇടുന്നില്ല കേട്ടോ. പഞ്ചസാര ഇപ്പോൾ അധികം കുറക്കാൻ നോക്കലാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിക്കണ്. അതേപോലെ തന്നെ ഉപ്പ് ഇട്ടാണ്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ കഴിക്കുകയാണ്. ഇപ്പോൾ മക്കളും അങ്ങനെ തന്നെ കേട്ടോ, ഓലും ഇതേപോലെ മുളക് പൊടിയും കൂട്ടിയിട്ട് തന്നെയാണ് കഴിക്കൽ. അപ്പോൾ ഇതൊക്കെ ഓരോ നൊസ്റ്റു ആണല്ലേ. നമ്മൾ കുറേ ഇതേപോലെ ചെറുപ്പത്തിലൊക്കെ കഴിച്ചിക്കണല്ലോ. ചെറുപ്പത്തിൽ കഴിച്ചതിനെ പോലെ വല്ലാതെ അങ്ങോട്ട് കഴിക്കാൻ കഴിയൂല. ഇപ്പം പുളിയൊക്കെ പച്ച പുളിയൊക്കെ നല്ലോണം കടിച്ച് ചമച്ച് തിന്നീനി. ഇപ്പോൾ പിന്നെ അങ്ങനെ കഴിക്കാനൊന്നും കഴിയൂല. കാരണം എന്താ വെച്ചാൽ പല്ല് പുളിച്ചിട്ട് കഴിയൂല. അന്നൊക്കെ എന്തേനെയാവോ പല്ല് പുളിക്കാഞ്ഞത്, എന്താ അറിയൂല. പിന്നെ വൈകുന്നേരം ഒഴിവാണല്ലോ, അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറൊക്കെ ഉണ്ട് നമുക്ക്, എന്താ രാത്രിക്കൊക്കെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ കുറച്ച് സമയം ഒഴിവാണ്. അപ്പോൾ വെറുതെ ഫോണിൽ തോണ്ടിയിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ നമുക്ക് എന്താ നാളെ എടുക്കാനുള്ള, നാളെ ഉപ്പേരി ഉണ്ടാക്കാൻ പയർ എടുക്കാമെന്ന് വിചാരിച്ച് പയറൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ടൊന്ന് കഴുകി ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഒരു 7, 7:15 ആകുമ്പോഴത്തേന് നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കണം, കുട്ടികൾക്ക് സ്കൂൾ ഉണ്ടായതുകൊണ്ട്. അപ്പോൾ തലേ ദിവസം തന്നെ പിറ്റേ ദിവസം രാവിലേക്കൊക്കെ ഉള്ളത് എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് കിച്ചണിൽ വരാം. പിന്നെ എനിക്കുള്ളൊരു ഇതാണ് കേട്ടോ, രാവിലെ നമ്മൾ എണീറ്റ് കഴിയുമ്പോൾ നമ്മൾ ശരിക്ക് പതിവായിട്ട് ചെയ്യണ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ മുടക്കം വരികയാണ് കേട്ടോ. അപ്പം ഇതുപോലെ ഒന്നും പ്ലാൻ ചെയ്ത് വെക്കാത്ത ദിവസങ്ങളിൽ, ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കുന്ന ദിവസങ്ങളിലാണെങ്കിലോ നമുക്ക് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കാം. നമ്മൾ ചെയ്യണ പതിവായിട്ട് ചെയ്യണ കാര്യങ്ങളൊക്കെ ചെയ്യാം. അതൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു മനസ്സമാധാനം കിട്ടൂല അന്നത്തെ ദിവസം. ഇപ്പം എനിക്ക് അങ്ങനെ കേട്ടോ, ഇപ്പോൾ ടൈം കിട്ടണില്ല. അപ്പം എന്താ പറയുക, നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നടക്കണില്ല ഇപ്പം. അപ്പം ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഇന്നലെ ഇപ്പോൾ നിങ്ങൾക്ക് അറിയാം, ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. വീഡിയോ ഇടാൻ വീഡിയോ എടുത്തതൊന്നും ഇല്ല, അതുകൊണ്ടാണ് വീഡിയോ ഇടാവുന്നത്.
തുടക്കം നന്നായാലേ ഒടുക്കം നന്നാവുള്ളൂ എന്ന് പറയുന്ന കേട്ടിട്ടില്ലേ? അതേപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മളെ അവസ്ഥയും. രാവിലെ നമ്മൾ ശരിക്കും എണീറ്റ് എന്താ നമുക്ക് ഇനിയിപ്പോൾ ഞാൻ പറയണില്ലേ, നമ്മൾ ചെയ്യണ ഈ പാദത്തൊക്കെ പറഞ്ഞെന്ന് പറയും. നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളും അതേപോലെ നമ്മളെ ഉപ്പമാരൊക്കെ മരിച്ചു പോയ ആൾക്കാരൊക്കെ ഉണ്ടാവും, മാതാപിതാക്കളൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ ദുആ ചെയ്ത് നമുക്ക് വേണ്ടിയിട്ടും നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടും ഹസ്ബൻഡുമാർക്ക് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കും. അതേപോലെ തന്നെ എന്താ പറയുക, നമ്മളെ വീടിന് ഐശ്വര്യം ഉണ്ടാവാനും നമ്മളെ ഹസ്ബൻഡുമാർ ചെയ്യുന്ന ജോലിയിലും നമ്മൾ ചെയ്യുന്ന ജോലിയിലൊക്കെ ബർക്കത്തുണ്ടാവാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്ത് നമ്മളൊരു ദിവസം തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസം നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. എൻ്റെ ഒരു കാര്യം കേട്ടോ ഞാൻ പറയണത്. അപ്പം എല്ലാവരും അത് ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിലും തുടക്കം നന്നായാലും ഒടുക്കം നന്നാവുള്ളൂ എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അല്ലാതെ വേഗം എണീറ്റ് നിസ്കാരം കഴിഞ്ഞ് വേഗം കിച്ചണിക്ക് ഓടിപ്പോരുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇപ്പം അങ്ങനെ നടക്കണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ എന്താ ഞങ്ങൾക്കറിയാലോ, ഞാൻ പറയലില്ലേ, മഞ്ജുമോൾക്കൊക്കെ 7:15 ഫുഡാവണം. അപ്പം പിന്നെ വല്ലാതെ ചൊല്ലി പറയാനൊന്നും നമുക്ക് സമയം കിട്ടൂല. അപ്പോൾ വേഗം കിച്ചണിക്ക് ഓടിപ്പോരും നിസ്കാരം കഴിഞ്ഞിട്ട്. അപ്പോൾ ഒരു സമാധാനം കിട്ടൂല കേട്ടോ എനിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വൈകുന്നേരം ഇതേപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് കിച്ചണിക്ക് പോരാം. അപ്പോൾ നമ്മളെ പണികളും എളുപ്പം തീരും, മനസ്സിന് സമാധാനവും കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ ഇഞ്ചി തൊലിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ഇഞ്ചി അങ്ങനെ കഴുകി ഒരു പാത്രത്തിലിട്ട് വെച്ചേക്കാണ്. അതേപോലെ പച്ചമുളകൊക്കെ കഴുകി നമുക്ക് രാവിലെ എടുക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ ഞാൻ പുട്ടുണ്ടാക്കണം എന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ പുട്ടുക്ക് ചെറുപയർ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചെറുപയറും തന്നെ ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ മറക്കും കേട്ടോ ചിലപ്പം. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അതേപോലെ തന്നെ കറിവേപ്പിനയിലൊക്കെ നാളെയൊക്കെ എടുക്കാനുള്ളത് ഞാൻ ഇപ്പോൾ ഒരു ബോക്സിൽ നിങ്ങൾ കണ്ടില്ലേ ഒക്കെ എടുത്ത് വെച്ചത്, ആ ഒരു ബോക്സിലാക്കി വെക്കും. ഇത് പിന്നെ സ്റ്റോർ ചെയ്ത് വെക്കാനാട്ടോ. ഇത് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുക്കുകയുള്ളൂ. മറ്റേത്തെ കഴിഞ്ഞിട്ട് പിന്നെ അതിക്ക് ഇട്ട് കൊടുക്കും. ഇപ്പം എനിക്ക് രാവിലെ എടുക്കാനുള്ള ഒരുവിധം കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാനൊക്കെ രാവിലെ സമയം പോവുക. അപ്പോൾ പയറുപ്പേരി ഉണ്ടാക്കാനാണ് രാവിലെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കട്ട് ചെയ്ത് കഴുകി കട്ട് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ ചട്ടിക്ക് ഇട്ട് കൊടുത്താൽ മതി. കഴുകി നല്ല വൃത്തിയാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ രാവിലെ ഈ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളയലൊക്കെ ഭയങ്കര മടിയുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ച് പിന്നെ ദാ പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീറ്റ് എൻ്റെ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് നല്ല റിലാക്സ് ആയിട്ടാണ് കേട്ടോ കിച്ചണിക്ക് വരുന്നത്. ഇനി നമുക്കൊരു ടെൻഷനും ഇല്ല. ഇനി എളുപ്പത്തിൽ ഓരോ ജോലികളും അങ്ങനെ ചെയ്ത് തീർക്കുക. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് മക്കൾക്ക് മദ്രസ ഇല്ല. വെള്ളിയാഴ്ച പിന്നെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വെള്ളിയാഴ്ച ആയ എൻ്റെ ഐഫക്കുട്ടി നേരത്തെ എണീക്കും. എന്താ വെള്ളിയാഴ്ച മദ്രസ ഇല്ലല്ലോ. മദ്രസ ഉള്ള ദിവസമാണെങ്കിലോ കുറേ സമയം ഓളെ വിളിക്കാൻ തന്നെ നിൽക്കണം. അപ്പോൾ നമ്മളെ കിച്ചണ് താഴെ ആയതുകൊണ്ടേ അപ്പോൾ ഞാൻ എന്താ കുറച്ച് നേരത്തെ കിച്ചണിക്ക് വരുമല്ലോ, പിന്നെ ഓളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കയറി പോകണം. അപ്പോൾ ഞാൻ മഞ്ജുമോളെ ഏൽപ്പിക്കലാട്ടോ ഓളെ വിളിക്കാൻ.
അല്ലെങ്കിൽ ഞാൻ ഇവിടെ വീട്ടിൽ വെക്കണ ഫോണിൽ അലാറം വെച്ച് ഓളെ തലക്കുമർത്ത് കൊണ്ടുപോയി വെക്കും. എന്നാലും എണീക്കൂല, നമ്മൾ വിളിച്ചോണ്ടൊന്ന് നീപ്പിച്ചണം. ഇന്നിപ്പോൾ നേരത്തെ നീച്ചിക്കണം കേട്ടോ. അതേപോലെ തന്നെ റിച്ച് മോനും എണീറ്റിട്ടുണ്ട്. അപ്പം ഇനി എന്തെങ്കിലും ബേക്കറി ഉണ്ടോ തപ്പി വരും. അപ്പോൾ ഓനക്കൊരു അര ഗ്ലാസ് ചായയും കൊടുക്കുക. ചായ ഓനക്ക് ഇഷ്ടമാണ് കേട്ടോ കുടിക്കണത് രാവിലെ. അതേപോലെ ഐഫക്കുട്ടി ഞാനും ഓനുമാണ് ചായ കുടിക്കുന്ന ആൾക്കാർ. മഞ്ജുമോളും ചിഞ്ചുമോളൊന്നും ചായ കുടിക്കൂല. അപ്പോൾ ആദ്യം ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് എപ്പോഴും പറയില്ലേ, നിങ്ങൾ ആദ്യം തന്നെ ചായ ഉണ്ടാക്കിയിട്ട് ചായ ചൂടാറൂലേ, അതിപ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചതാട്ടോ. ഇനി നമുക്ക് പയറുപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഉപ്പേരി ഉണ്ടാക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറ് പിന്നെ ഇന്നലെ രാത്രി ഉണ്ടാക്കിയതുകൊണ്ട് കുറച്ച് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിനി. അപ്പോൾ അത് ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുത്താൽ മതി. അപ്പോൾ വൈകുന്നേരം ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ച ഐറ്റംസൊക്കെ ഇതാ പുറത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, തണുപ്പൊക്കെ വിടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം ആദ്യം. അപ്പോൾ ഞാൻ ചെറിയുള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ചതുകൊണ്ടേ നല്ല സുഖമായിട്ടോ. ഇനിയിപ്പോൾ അത് അരിഞ്ഞ് അങ്ങട് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഈ ചെറിയുള്ളിയൊക്കെ ഇട്ട് വെച്ച ഒരു ബോക്സ് ഉണ്ടല്ലോ, അത് നല്ലൊരു ഉപകാരമാണ് കേട്ടോ. അതിൽ തന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അതിൽ തന്നെ ഉണ്ട് ഇട്ട് വെച്ചാൽ മതി. നമ്മൾ മസാല ബോക്സിൽ മസാല പൊടികളൊക്കെ ഇട്ട് വെക്കൂലേ, അതേപോലെ. അപ്പോൾ ആ ഒരു ബോക്സ് ഇങ്ങോട്ട് എടുത്തോണ്ടെന്ന് വെച്ചാൽ ഓരോന്നോരോന്ന് പോയി ഫ്രിഡ്ജ് തുറന്നെടുക്കേണ്ട ആവശ്യമില്ല. ഞാനങ്ങനെ ഉള്ളിയൊന്നും കുറേ തൊലി കളഞ്ഞ് കണ്ട് സ്റ്റോർ ചെയ്ത് വെക്കണ ആളൊന്നും അല്ല കേട്ടോ. ഒരു 3-4 ദിവസത്തിങ്ങൾക്കുള്ളതൊക്കെ റെഡിയാക്കി വെക്കുള്ളൂ. അല്ലാതെ അങ്ങനെ ഒരുപാട് തൊലിയൊക്കെ കളഞ്ഞ് അങ്ങനെയൊന്നും വെക്കലില്ല. ഇതേപോലെ തിരക്കുള്ള ദിവസങ്ങളിൽ മാത്രം ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കും. എന്നാൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ടെൻഷനും ഉണ്ടാവില്ല നമുക്ക്. ഇനിയിപ്പോൾ കുറച്ച് സമയം വൈകുകയാണെങ്കിലും കിച്ചണിൽ വരാൻ വൈകുകയാണെങ്കിലും സമയത്തിന് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ആവും. നേരെ മറിച്ച് നമ്മൾ ഒന്ന് വൈകി കുട്ടികൾക്ക് പോകാനാകുമ്പോഴത്തേനൊന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇടങ്ങേറ് പറയണ്ടല്ലേ. ഒരു ശരിക്ക് ഫുഡ് കഴിക്കാതെ പോവുകയാണെങ്കിലും അവർക്ക് സ്കൂൾക്ക് കൊടുത്തയക്കാനുള്ളതും അതേപോലെ അവർക്ക് ഇഷ്ടപ്പെട്ടതൊന്നും ഉണ്ടാക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലൊക്കെ എനിക്ക് അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര ഇടങ്ങേറാട്ടോ. ഓരങ്ങനെ എങ്ങാനും പോയാൽ പിന്നെ എൻ്റെ മനസ്സത്തൊരു ഇടങ്ങേറ് പറയണ്ട. എൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ മഞ്ജുമോളൊക്കെ ഒരപ്പൊക്കെ തിന്നുള്ളൂ. അപ്പൊക്കെ ആണെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ തിന്നുള്ളൂ. എന്നാലും ഉണ്ടാക്കി മുന്നിക്ക് വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സമാധാനക്കേടാണ്. അതെല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാവും. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പയറുപ്പേരി അടുപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു, ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തു, പിന്നെ പയറും ഇട്ട് കൊടുത്തു, പച്ചമുളകും ഇട്ട് കൊടുത്തു, ഉപ്പും ഇട്ട് കൊടുത്തു. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് അവിടെ വെച്ചാൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് അവിടെ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. പിന്നെ ചായ തിളച്ച് ചായപ്പൊടിയൊക്കെ ഇട്ട് അതും വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ തിളച്ച് ആ അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ അടുപ്പത്ത് നമുക്ക് ചെറുപയർ കറി വെക്കാം. ഞാൻ പുട്ടാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞല്ലോ, പുട്ടുക്ക് ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാലോ, അപ്പോൾ അത് ഇതാ കുക്കർക്ക് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിക്കും അതേപോലെ ഒരു 2-3 ചെറിയ ഉള്ളിയും ഒരു 2-3 അല്ലി വെളുത്തുള്ളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി നമ്മൾ എന്ത് കറിക്ക് ഇടുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. പക്ഷെ അത് തൊലി കളയാനാണ് നമുക്ക് മടി വരിക. എൻ്റെ കാര്യമായിട്ട് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ നമ്മളിവിടെ തൊലി കളഞ്ഞ് വെച്ചത് ഉണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ ഇത് എടുത്താണ്ട് ഇതിലേക്ക് ഇടുന്നത്. ഇല്ലെങ്കിൽ ഇപ്പോൾ ആ നേരത്തെ അത് തൊലി കളയാനൊന്നും പോവില്ല.
അങ്ങനെ അതൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തു. പിന്നെ എരിവിന് പച്ചമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു 2-3 പച്ചമുളക് അതും കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കണില്ല കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഇടും, ഉപ്പും ഇടും. പച്ചമുളകിന് എരിവ് കുറവാണ്, അപ്പം 2 പച്ചമുളകാണ് ആദ്യം എടുത്തതിന്. പിന്നെ ഒന്നും കൂടെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പുട്ടും ചെറുപയർ കറിയും നല്ലൊരു കോമ്പിനേഷനാണല്ലേ, നല്ല ടേസ്റ്റാട്ടോ. കടലക്കറിയും പുട്ടും കഴിക്കണക്കാട്ടിലും ടേസ്റ്റാണ് ചെറുപയർ കറിയും പുട്ടും കഴിക്കണത്. എനിക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാട്ടോ അത്. അതേപോലെ നമ്മളെ വാവുക്കാക്കൂനും ഇഷ്ടമാണ് ചെറുപയർ കറിയും പുട്ടും. അപ്പോൾ ഞാനൊരു കമൻറ്റ് കണ്ടിനി കേട്ടോ 2 ദിവസം മുന്നേ, ഞങ്ങൾ എന്താ ഇപ്പോൾ ഹസ്ബൻഡിനെ കുറിച്ചിട്ടൊന്നും പറയാത്തത്, നാട്ടിലേക്ക് വരുന്നില്ലേ, എത്രയായി പോയിട്ട് എന്നൊക്കെ ചോദിച്ചിനി. അപ്പോൾ നമ്മൾ ബാവുക്കാക്ക് പോയിട്ട് ഇപ്പോൾ 1.5 വർഷമായി, ഇത്ര നിൽക്കലില്ല കേട്ടോ. 1 വർഷം 3 മാസമൊക്കെ നിൽക്കലുള്ളൂ. ഇൻഷാല്ലാ വരും, എന്നാ വരാന്നൊന്നും പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ജോലിയൊക്കെ അല്ലേ, സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചിനി. അപ്പോൾ അൽഹംദുലില്ലാ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. വരുമ്പോൾ നിങ്ങൾ എന്തായാലും അറിയും. പോണതൊക്കെ നിങ്ങളെ അറിയിച്ചും നിങ്ങൾക്ക് കാണിച്ചെന്നും അല്ലേ, എന്താ പോയ അന്നത്തെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതേപോലെ വരുന്ന വീഡിയോസ് ഇടും കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുപയർ കറി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ഞാനൊരു തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതാ കുക്കറൊക്കെ അടച്ച് നമ്മൾ സ്റ്റൗമ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വേഗമൊക്കെ ഗ്യാസുമ്മക്കാണ് കയറ്റലാണ്, അല്ലാതെ നമ്മൾ അടുപ്പ് വല്ലാതെ കത്തിക്കലേ അല്ല. ഇപ്പം അടുപ്പ് കത്തിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ഷീറ്റും താന്ന് കിടക്കണതുകൊണ്ട് അവിടെ കുക്ക് ചെയ്യാൻ ഗതികേടാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ ചകിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പാമ്പൊക്കെ ഉണ്ടോ അല്ലേന്നൊന്നും അറിയൂല, ഒരു പേടിയാണ്. അപ്പം ഇൻഷാല്ലാ നമുക്ക് അടുത്ത മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേനും അവിടെ നല്ലോണം ഒന്ന് വൃത്തിയാക്കി എടുക്കാണ്ട്, വലിയ നല്ല ഷീറ്റൊക്കെ മേലെ ഇടണം, അടിയൊക്കെ ഒന്ന് നന്നാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നടക്കുമോ അല്ലേന്നൊന്നും അറിയൂല. ഇപ്പം ഏതായാലും ഇങ്ങനെ പോട്ടെ. അപ്പോൾ നമ്മൾ കറിയൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ ഇതാ പുട്ടിനുള്ള പൊടിയൊക്കെ ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്ത് അതിക്ക് ഉപ്പിട്ട് വെള്ളം ഒഴിച്ചാണ്ടൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്ന പൊടിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നനച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ മറിച്ച് പാക്കറ്റ് പൊടി വാങ്ങിക്കുമ്പോൾ അതൊന്ന് കുതിരണം, എന്നാലുള്ളൂ പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ ഇന്നലെ തന്നെ ചിരകിയൊക്കെ റെഡിയാക്കി വെച്ചതുകൊണ്ട് ഈസിയാണ്, ഇനിയിപ്പോൾ തേങ്ങ ചിരകാൻ നിൽക്കണ്ട. അപ്പോൾ ആദ്യം ഞാൻ ഈ എന്താ ചെറുപയർ കറിക്കുള്ള തേങ്ങ അരക്കാനുള്ള തേങ്ങ മിക്സിൻ്റെ ജാറിലിട്ടാണ്ട് അതൊന്ന് അരച്ച് കൊണ്ടുവരുന്നുണ്ട്. ഇതിക്ക് ഞാനൊന്നും ഇടുന്നില്ല കേട്ടോ, ചെറിയ ഉള്ളിയോ വെളുത്തുള്ളിയോ ഒന്നും ഇടുന്നില്ല. അതൊക്കെ നമ്മൾ പിന്നെ ചെറുപയർ വേവിക്കാൻ വെച്ചപ്പോൾ ചേർത്തിട്ടില്ലേ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് നല്ല ജീരകം വേണമെങ്കിൽ ചേർക്കാം. ഞാൻ നല്ല ജീരകവും ചേർത്തിട്ടില്ല കേട്ടോ, അത് അങ്ങനെ തന്നെ അരച്ച് കൊണ്ടുവരികയാണ് ചെയ്തത്. പിന്നെ ഇടയ്ക്ക് നമ്മളെ പയറൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പയറും തന്നെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഉഷാറാട്ടോ നമുക്ക് കുക്ക് ചെയ്യാൻ. എന്ത് കുക്ക് ചെയ്യുകയാണെങ്കിലും എളുപ്പത്തിലായി കിട്ടും. നമ്മൾ ചട്ടി ചൂടായി കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഗ്യാസും നമുക്ക് ഒരുപാട് ലാഭിക്കാം. അതേപോലെ തന്നെ പിന്നെ എളുപ്പത്തിൽ കുക്ക് ചെയ്തായി കിട്ടും ചെയ്യും. അപ്പോൾ നമ്മൾ പയറ് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. ഇനിയിപ്പോൾ ഇവിടെ എന്താ പുട്ട് ചൂടാനുള്ള തൂക്കിൽ വെള്ളം വെക്കാം.
അപ്പം ഇനി വെള്ളം ചൂടാവട്ടെ. പിന്നെ പുട്ടിൻ്റെ പൊടി നോക്കിയപ്പോൾ പൊടിയൊക്കെ നനഞ്ഞിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ എന്താ വേഗം നമുക്ക് പുട്ടും കുറ്റിക്ക് ആക്കി കൊടുക്കുക. ചില്ലൊക്കെ ഇട്ടിട്ട് തേങ്ങയും പുട്ടുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. ഈ തേങ്ങയൊക്കെ ചിരകി വെച്ചതുകൊണ്ട് എന്ത് എളുപ്പമാണെന്നറിയോ. എന്താ അതല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചിരകാൻ നിൽക്കണം. നമുക്ക് ഹെൽപ്പിന് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. മറ്റേത് നമ്മൾ തന്നെ എല്ലാ ജോലികളും ചെയ്യണ്ടേ, കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ അതേപോലെ നമുക്ക് പുറത്തുള്ള വർക്കുകൾ അതും വേണം ചെയ്യുക. അപ്പോൾ വീട്ടിൽ നിന്ന് പോകുമ്പം എളുപ്പം കുക്കിങ്ങും ക്ലീനിങ്ങും തീർക്കാനാണ് നമ്മൾ നോക്കുക അല്ലേ. ഫുഡൊക്കെ ആയാൽ തന്നെ ഒരു സമാധാനമാണ്. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ വന്നാലും നമുക്ക് കഴിക്കാനുണ്ടാവും. അതേപോലെ തന്നെ എന്താ കുട്ടികൾ പോകുമ്പോൾ വയറ് നിറച്ച് കഴിച്ചു പോകുമ്പോഴും ഒരു സന്തോഷമാണ്. ഇങ്ങനെ തിരക്കുള്ള ദിവസമൊക്കെ പുട്ടോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ അല്ലെങ്കിൽ ദോശയോ അങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനാണ് എളുപ്പം. അപ്പോൾ ചെറുപയർ കറിയൊക്കെ ആയിട്ടുണ്ട്. കുക്കറൊക്കെ ഒരു 4-5 വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടേന്. പിന്നെ ഇതാ പുട്ട് ചൂടാനുള്ള തൂക്കി ഞാൻ ഇപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റി. വലിയ അടുപ്പിലാവുമ്പം എളുപ്പമാവും. അപ്പോൾ ഇതാ ഫസ്റ്റ് നമ്മൾ വെച്ചത് ആയിട്ടുണ്ട് കേട്ടോ. ആവിയൊക്കെ വന്നതാ. ഞാനൊരു പ്ലേറ്റിക്ക് വാഴൻ്റെ ഇല വെച്ച് കൊടുത്തേക്കണ്, വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ. വാഴൻ്റെ ഇല നമ്മളെ ചുറ്റുമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വാഴൻ്റെ ഇലയ്ക്ക് പുട്ട് കുത്തി കാണുമ്പം ഒരു ഭംഗിയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ എൻ്റെ പുട്ടുകുറ്റിയിൽ എളുപ്പത്തിൽ ആവി വരും കേട്ടോ. ആവി അങ്ങനെ പുറത്തേക്കൊന്നും പോവില്ല, പെട്ടെന്നാവും. ഒരു 10-15 മിനിറ്റ് മതി കേട്ടോ പുട്ട് ചുട്ടെടുക്കാൻ. എന്താ ഒരു 2-3 കുറ്റി പുട്ട് ചുടാൻ അത്ര ടൈം മതി. അപ്പോൾ പുട്ടൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ചെറുപയർ കറി ഒന്ന് റെഡിയാക്കി എടുക്കണം. ചെറുപയർ ഇതാ നല്ലോണം വെന്തിട്ടുണ്ട്. തേങ്ങയൊക്കെ അരച്ച് വെച്ച് കഴിഞ്ഞാലോ അപ്പോൾ അരപ്പ് തീക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിതത് അടുപ്പത്ത് വെച്ച് ഫ്ലെയിമൊക്കെ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചെറുപയർ കറി ആയതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. കുറച്ച് കഴിയുമ്പോഴത്തേനും ഒന്നും കൂടെ കുറുകി വരും. പിന്നെ ചോറ് തിളപ്പിച്ചൂറ്റാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ചോറ് പിന്നെ ഉച്ചക്ക് കഴിക്കാൻ ഞാനല്ലേ ഉണ്ടാവുള്ളൂ, എനിക്കുള്ള ചോറായി തന്നെ ഉണ്ടാവും. ഇനി പിന്നെ വൈകുന്നേരമാണ് കേട്ടോ പിന്നെ ഫുഡ് ഉണ്ടാക്കലൊക്കെ. അപ്പോൾ രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ കിച്ചണിക്ക് വന്നത്. എണീക്കാൻ ഞാൻ അതിൻ്റെ മുന്നേ എണീറ്റിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ടൈം മാറ്റി വെച്ചിട്ടുണ്ട് ഇനി എന്നുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. എന്നാലും ഒരു മണിക്കൂർ കൊണ്ട് നമ്മളെ കുക്കിങ്ങൊക്കെ തീർന്നു. അപ്പം നമ്മളെ ചെറുപയർ കറി ഒന്ന് തൂമിച്ചെടുക്കണം. അപ്പം അതിന് ഞാൻ ആ കുഞ്ഞി ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം. ആ ചട്ടി ഉണ്ടല്ലോ അടുപ്പിൽ നേരിക്ക് നിൽക്കൂല കേട്ടോ, അതേപോലെ ചെരിഞ്ഞേ നിൽക്കുകയുള്ളൂ. അപ്പോൾ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇഞ്ചി ഇട്ടിട്ടില്ല ഇനി കറിക്ക്. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിനി അതും ഇട്ട് കൊടുത്തു. ചെറുപയർ കറി കടുകിട്ട് തൂമിക്കണക്കാട്ടിലും ടേസ്റ്റ് ഇതേപോലെ ചെറിയ ഉള്ളി അരിഞ്ഞ് തൂമിക്കുമ്പോഴാണ്. പിന്നെ വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തു. മൂപ്പിച്ചിട്ട് നമുക്ക് കറിക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്.
പിന്നെ ഒരു 2-3 ദിവസത്തെ വീഡിയോൻ്റെ കമൻസിന് റിപ്ലൈ തരാണ്ടാവും ഇൻഷാല്ല. എന്തായാലും അതിൻ്റെ റിപ്ലൈ ഒക്കെ ഇനി നാളെ മുതൽ തരും കേട്ടോ. ഇനിയിപ്പം 2 ദിവസം വലിയ തിരക്കുണ്ടാവില്ല, നമുക്ക് പാക്കിങ്ങും സാധനങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യണം, അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. എന്നാലും ഫോണൊക്കെ നോക്കാൻ ടൈം കിട്ടും. അപ്പോൾ എല്ലാവരും കമൻസിനും റിപ്ലൈ തരണ്ട്. അതേപോലെ തന്നെ എന്താ നമുക്ക് ഈ മാസം ഇൻഡസ് വാലിയിൽ നിന്ന് വന്നിട്ടുണ്ട് അതിൻ്റെ പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, അതിന് നമുക്ക് ഗിവ് അവേ വിന്നർക്കുള്ള ഗിഫ്റ്റ് കൊടുക്കണം. അതും അയച്ചു കൊടുത്തിട്ടില്ല. അത് ഒന്നാമത് അയച്ചു കൊടുക്കാത്ത എന്താ വെച്ചാൽ നമ്മളെ ഹോം ഷോപ്പത്തെ കുറച്ച് പ്രൊഡക്റ്റുകളൊക്കെ ഒരു ചോദിച്ചിനി, എന്താ കുറുമ മസാല, സാമ്പാർ പൗഡർ, അതേപോലെ ചിക്കൻ മസാല, അതൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തേക്കാൻ പറഞ്ഞിന് കേട്ടോ. നമ്മളെ ഷെരീഫത്താക്കാണ് ഇപ്രാവശ്യം ഇത് കിട്ടിയിട്ടുള്ളത്, എന്താ ഗിവ് അവേ ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വരാനും കൂടെ വെയിറ്റ് ചെയ്തതേനി കേട്ടോ. അപ്പോൾ ഇനി ഗിഫ്റ്റ് അയക്കണ സമയത്ത് ഞാൻ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗിഫ്റ്റ് കിട്ടിയിട്ട് ഓരോടും അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ചെയ്യാനും പറഞ്ഞിരിക്കണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടോ അതിൻ്റെ ഇടയിൽ പുട്ടും ചെറുപയർ കറിയൊക്കെ വാഴൻ്റെ ഇലയ്ക്ക് ഇട്ട് കൊടുത്താണ്ട് അങ്ങനെ കഴിച്ച് ഇനി മഞ്ജുമോൾക്കുള്ള ചോറ് പാത്രത്തിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ചൂടുള്ള ചോറും പിന്നെ അതേപോലെ പയറുപ്പേരിയും പിന്നെ കുറച്ച് ചെറുപയർ എന്താ കറിയിൽ നിന്ന് എടുത്തിട്ട് അതും ഒരു ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മുട്ട പൊരിച്ചത് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അച്ചാറൊന്നും കൊണ്ടുപോകണ മര്യാദ എൻ്റെ കുട്ടിക്ക് ഇല്ലേനും. അച്ചാറൊന്നും നോക്ക് പറ്റൂല കേട്ടോ, ചോറിൻ്റെ കൂടെ പറ്റൂല, വെറുതെ അങ്ങനെ കഴിക്കും. അപ്പോൾ അച്ചാറൊക്കെ ഉണ്ട്, വെളുത്തുള്ളി അച്ചാറുണ്ട്, അതേപോലെ നാരങ്ങ അച്ചാറും മാങ്ങച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഞാനും വേഗം പോവാൻ നോക്കട്ടെ. ഇനി ഇൻഷാല്ലാ നാളെ കാണാം. Thank you.